ഗൈസ്, നമുക്കിന്നൊരു കാറ്ററിംഗ് സ്റ്റൈൽ ചിക്കൻ കറി പിടിച്ചാലോ? അപ്പോൾ ബായ പോവാം. അതിനുവേണ്ടി ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് കുറച്ച് നാരങ്ങ നീര് ആഡ് ചെയ്യുക. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മുളക് പൊടി, ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരത്തേക്ക് പുരട്ടി മാറ്റി വെക്കുക. അപ്പോൾ അത് അവിടെ സെറ്റാവുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് സവോള വഴറ്റിയെടുക്കാം. സ്റ്റവിൽ വേറെ കുറച്ച് സാധനം വെച്ചേക്കുന്നതുകൊണ്ടാണ് ഞാൻ അടുപ്പത്തെടുക്കുന്നത്. അപ്പോൾ ഈ സവോള കുറച്ചൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ നമ്മൾ വഴറ്റിയെടുക്കുക. അതൊന്ന് വഴണ്ടി വന്ന ശേഷം നമുക്ക് മാറ്റി വെച്ചേക്കുന്ന ചിക്കൻ എടുത്തൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഞാനിവിടെ വേവിച്ചല്ല എടുക്കുന്നത്, ഫ്രൈ ചെയ്താണ് എടുക്കുന്നത്. നമ്മൾ അധികം ഫ്രൈ ആക്കുന്നില്ല, ഒരു ശാലോ ഫ്രൈ ആക്കി എടുക്കാം. അത് ഫ്രൈ ആയിട്ടുണ്ടെങ്കിൽ നമുക്കത് വറുത്ത് കോരി മാറ്റി വെക്കാം. അതവിടെ വറുത്ത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് മല്ലിപ്പൊടി മൂപ്പിച്ചെടുക്കാം. അതൊന്ന് ബ്രൗൺ കളറായതിന് ശേഷം നമുക്ക് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് ഒന്നുകൂടെ മൂപ്പിച്ചെടുക്കാം. ഇത് ഈ ഒരു പരുവായതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ശേഷം നമ്മൾ വറുത്ത് വെച്ച ചിക്കൻ, മൂപ്പിച്ച സവാള ചതച്ചെടുത്തത്, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചെറിയുള്ളി ചതച്ചത്, കുരുമുളക്, പിന്നെ കറിവേപ്പില, വറ്റൽമുളക് തുടങ്ങിയവ. പിന്നെ നമ്മൾ നേരത്തെ മല്ലി മുളക് മൂപ്പിച്ചത്, ടൊമാറ്റോ പ്യൂരി. ഇനി നമുക്ക് മെയിൻ പ്രോസസ്സിലേക്ക് കടക്കാം. ഒരു ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് മാറ്റി വെച്ച കടുക്, പച്ചമുളക്, വറ്റൽമുളക്, കറിവേപ്പില എല്ലാം ഒന്ന് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ അതിലേക്ക് ടൊമാറ്റോ പ്യൂരി ചേർത്തിളക്കാം. ഇനി നമുക്ക് നമ്മൾ ചതച്ച് വെച്ച ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. അത് പാകമായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അത് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ നമ്മുടെ മെയിൻ താരമായിട്ടുള്ള ചിക്കനെ ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഗരം മസാല ആഡ് ചെയ്യാം. ഇനി നമുക്കതിലേക്ക് കുരുമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എരിവൊക്കെ നല്ലോണം ഇഷ്ടമുള്ളവർക്ക് ഇതിഷ്ടമാവും. ഇത് ഈ ഒരു പരുവായതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് പറ്റിച്ചെടുക്കാം. അത്യാവശ്യം ഒന്ന് പറ്റി തുടങ്ങുമ്പോഴേക്കും നമുക്കതിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതൊന്ന് പറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്തരച്ച് വെച്ച സവോള ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. അത് നല്ലപോലെ ഒന്ന് വഴറ്റാം. അപ്പോൾ ഒരുവിധം പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി അതൊന്ന് അവിടെ കിടന്ന് തിളക്കട്ടെ. അപ്പോൾ അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ചേർത്തൊരു മണത്തിനും ഒരലങ്കാരത്തിനുമൊക്കെ കിടക്കട്ടെ. ഇനി ഇതുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് നേരം കൂടെ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി സെറ്റായി.
അപ്പോൾ എന്തായാലും നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂട് ചോറിൻ്റെ കൂടെയോ അത് ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് പെയർ ചെയ്യാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതെല്ലാവരും മസ്റ്റായിട്ട് വീട്ടിൽ ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കണം. ഇത് ഞങ്ങളുടെ ഒരു ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.